വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ +1, +2 commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ +2 വരെയുള്ള സ്റ്റേറ്റ് CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ് സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara.
ദേശമംഗലം പള്ളം തണൽ ചാരിറ്റി സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ റമദാൻ കിറ്റ് വിതരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. കഴിഞ്ഞ 9 വർഷമായി ചാരിറ്റി പ്രവർത്തന രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തിവരുന്ന സന്നദ്ധ സംഘടനയാണ് തണൽ ചാരിറ്റി സൊസൈറ്റി.
പള്ളം, കൊറ്റമ്പത്തൂർ, ആറ്റുപുറം, പള്ളിക്കൽ എന്നീ 4 മഹല്ലുകളുടെ പരിധിയിലുള്ള പ്രദേശവാസികളും പ്രവാസികളും ചേർന്ന് രൂപീകരിച്ച പള്ളം തണൽ ചാരിറ്റി സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജാതിമതഭേദമന്യേ അർഹരായവർക്ക് വീടുകളുടെ പുനരുദ്ധാരണം, കിടപ്പുരോഗികൾക്കുള്ള ചികിത്സാ സഹായം, നിർധനരായ പെൺകുട്ടികളുടെ വിവാഹധന സഹായം, വർഷം തോറും നടത്തിവരാറുള്ള റമളാൻ കിറ്റ് വിതരണം, കൊറോണ കാലത്തെ ഭക്ഷണ കിറ്റ് വിതരണം തുടങ്ങി 38 ലക്ഷത്തിൽ പരം രൂപയുടെ ചാരിറ്റി പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
പള്ളം തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള റമദാൻ കിറ്റ് വിതരണമാണ് നമ്മൾ ഈ വർഷം 2025-ൽ നമ്മൾ തുടക്കം കുറിക്കുന്നത്. നമ്മൾ 8 വർഷമായിട്ട് റമദാൻ കിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. 8 വർഷത്തിന് ശേഷം നമ്മൾ 2016 മുതൽ നമ്മൾ തുടങ്ങിയത്. 2020 മുതൽ നമ്മൾ ഇത് രജിസ്റ്റർ ചെയ്തിട്ട് ലീഗലായിട്ട് നമ്മൾ കൊണ്ടുപോവുകയാണ്. പിന്നെ ഈ തണൽപ്പള്ളത്തിൻ്റെ കീഴിൽ ഇപ്പോൾ നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ടോട്ടലി ഇത് തുടങ്ങിയതിന് ശേഷം ഇന്നേ വരെ നമ്മൾ 25 ലക്ഷം രൂപയുടെ ചാരിറ്റി പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അത് രോഗികളായിട്ടും പിന്നെ കല്യാണങ്ങളായിട്ടും പിന്നെ വീടിൻ്റെ പുനരുദ്ധാരണമായിട്ടും ഒക്കെ ആയിട്ട് ഇത്ര കാലയളവിൽ ഞങ്ങൾ 25 ലക്ഷം രൂപയുടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പം നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി.
പൊതുവേദി ഒഴിവാക്കി സമൂഹത്തിലെ അർഹരായവരെ കണ്ടെത്തി അവരുടെ വീടുകളിലേക്ക് നേരിട്ട് സഹായങ്ങൾ എത്തിച്ചു നൽകുന്ന രീതിയാണ് തണൽ നടത്തിവരുന്നത്. President PA Hamza, general secretary KM Nasar, treasurer Jaseer, മറ്റു ഭാരവാഹികളായ PM Majeed, KA Basheer, Hamza Attupuram, Azeez Attupuram, Vapputty Kottambathur, AK Saithalavi Musliyar, PS Azeez, Shanavas, Yusuf Nadavi തുടങ്ങിയവർ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നു.
ഒരു അഞ്ചോളം മഹല്ലുകളിലെ ആളുകൾ ഒത്തൊരുമിച്ച് നമ്മുടെ പ്രദേശത്തുള്ള പ്രവാസികളും അല്ലാത്തവരുമായ ആളുകളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ചെയ്യുന്ന ഒരു സൽപ്രവൃത്തിയാണ് ഈ പ്രവൃത്തിക്ക് വേണ്ടി ഇവിടെ കുറേ ആളുകൾ വളരെയധികം അധ്വാനിച്ച് അവരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ വീട് പണികളും അതുപോലെ രോഗികൾക്ക് സഹായം, അതുപോലെ എന്തെല്ലാം ആവശ്യങ്ങൾ ആളുകൾക്കുണ്ടോ അതെല്ലാം ഏകദേശം കാര്യങ്ങളിലൊക്കെ ഇവർ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Right vision news, Desamangalam.